ഗായ്സ് നോക്കൂ, നമ്മുടെ ടൗൺ ഹാളിൽ SNDP എന്ന് പറയുന്ന ഒരു സംഘടനയുടെ മറ്റേ വെള്ളാപ്പള്ളി നടേശനൊക്കെ വരുന്ന ഒരു വലിയ പരിപാടിയാണ് അവിടെ. അപ്പൊ എനിക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വേടൻ ജാതി പറയണമെന്നും പറഞ്ഞ ആളുടെ നെഞ്ചത്തേക്ക് കാരണം ഒരുപാട് കമന്റ്സിലുള്ള ഒട്ടുമിക്ക ആൾക്കാർ ഈ പറയുന്ന ഈഴവ സമൂഹത്തിലുള്ളവരും ഉണ്ട്, ഇപ്പൊ നായർ സമൂഹത്തിലുള്ളവരും ഉണ്ടാവും. അവർക്ക് NSS എന്ന് പറഞ്ഞ ഇതേപോലത്തെ പരിപാടിയൊക്കെ നടക്കാറുണ്ട് കേട്ടോ. ഈ SNDPയുടെ ഇതേപോലത്തെ പരിപാടി ഇവരും ചെയ്യാറുണ്ട്. അപ്പൊ ഇത്രയും ജാതീയത ഇവര് ചെയ്യണ സംഭവം തന്നെയാണ് ഈ പറഞ്ഞ വേടന ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ KPMSന്റെ പരിപാടിയിൽ മറ്റേ നമ്മുടെ അയ്യങ്കാളിയുടെ ആ ഒരു പരിപാടിയിൽ വന്ന് പറഞ്ഞപ്പോൾ അതിന് ഒരുപാട് കമന്റ്സ് വന്നു. ഇവൻ ജാതി പ്രചരിപ്പിക്കുകയാണ്, ജാതി പ്രചരിപ്പിക്കുകയാണെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റ്സ് ഒക്കെ കണ്ടായിരുന്നു ഞാൻ. അപ്പൊ ഈ പറയണ ഈ സംഭവമൊക്കെ ശരിക്കും പറഞ്ഞ ജാതി, അതായത് അവർക്ക് എന്തുമാവാം. ഈ പറഞ്ഞ വേടനിപ്പോ അത് പറഞ്ഞത് കൊണ്ട് അത് എന്ത് വലിയ പ്രശ്നം. ഇതിപ്പോ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെയാണ് ഇപ്പൊ ഈ ജാതി ഇതിലേക്ക് ഏറ്റവും കൂടുതൽ അടിച്ച് വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ. അതായത് ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈഴവ സമൂഹമാണോ, ഇവർ പറയുന്ന ദൈവം ശ്രീനാരായണ ഗുരു ആണോ എന്നെനിക്കറിയാൻ പാടില്ല. എന്തായാലും ഈ ഒരു സംഭവത്തിനോട് എനിക്ക് യോജിപ്പില്ല. ഈ ജാതീയതയുടെ ഈ സമ്മേളനങ്ങളും മീറ്റിങ്ങിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഇതിപ്പോ KPMS ആയാലും ശരി, NSS ആയാലും ശരി, SNDP ആയാലും ശരി, ഇതിപ്പോ എല്ലാം എന്താ പറയാ വിഭജിച്ച് നിൽക്കുവാണ്. വിഭജിച്ച് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഭയങ്കര ശോകമാണ്. എല്ലാ മനുഷ്യരെല്ലാവരും ഒന്നാക്കാൻ ഒരിക്കലും പറ്റില്ല. ഇപ്പൊ തന്നെ നമ്മുടെ വേൾഡ് വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മനുഷ്യന്മാരെന്താ ഈ ഒരു ഇതേപോലത്തെ സംഘടനകളിൽ പിരിഞ്ഞിരിക്കണ ഇവര് തന്നെയാണല്ലോ ഈ കമന്റ് ചെയ്യണമെന്ന് ഓർക്കുമ്പോഴാണ് ഒരു എന്താ പറയാ, ഇവര് ചെയ്യണ പരിപാടി തന്നെയാണ് അവരും ചെയ്യുന്നത്. അവർക്ക് അവരത് ചെയ്യണതിനോടുള്ളൊരു വിദ്വേഷമാണോ എന്നൊന്നും അറിയാൻ പാടില്ല. എന്തായാലും എല്ലാവർക്കും ഇപ്പൊ വേടന്റെയും ഒരു കറുത്ത സമൂഹത്തിലേക്കുള്ള ആൾക്കാരുടെ അടുത്തേക്കും റേസിസം ഇതിൽ നല്ല രീതിയിലുണ്ട്. ഈ ജാതീയത ഇല്ലാതാക്കണത് ജാതി പറഞ്ഞിട്ടാണോ എനിക്കറിയാൻ പാടില്ല. ജാതി പറഞ്ഞിട്ട് ഇല്ലാതെ ആവണ സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഇതിലിപ്പോ മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാം അവരിലേലും ഇങ്ങനെ ജാതി വേർതിരിവ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരിലും ഡിഫറൻസ് ഉണ്ട്. ഇപ്പൊ അതായത് ഒരു മതത്തിൽ തന്നെ മൂന്നും നാലുമായിട്ടൊക്കെ പിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് മനുഷ്യരൊക്കെ ഒന്നാവണേ? എനിക്കറിയാൻ പാടില്ല ഇവർ ഈ പറയുന്ന സംഭവത്തിൽ എന്താണെന്ന്. എന്തായാലും ഇങ്ങനത്തെ സമ്മേളനങ്ങളും സംഭവങ്ങളൊക്കെ ഇനി പുതുതലമുറക്കാരത് ചെയ്യാതിരുന്നത് നല്ലതാണ്. പഴയ ആൾക്കാർ ഇപ്പം എന്തായാലും ആ രീതിയിൽ തന്നെയാണ് ചെയ്യുള്ളൂ. പിന്നെ ഈ ജാതീയതയുടെ പുറകെ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഹ്യൂമാനിറ്റി ഒക്കെ നഷ്ടപ്പെടും. ഇപ്പൊ തന്നെ ലോകത്ത് തന്നെ ഈ മതത്തിന്റെ പേരിലൊക്കെയാണ് ലഹളയും ഈ പറഞ്ഞ വാറൊക്കെ. ഈ സ്റ്റിൽ നമ്മൾ ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടും ഈ പറയുന്ന മതത്തിന്റെയും ദൈവത്തിന്റെയൊക്കെ പേരിൽ തമ്മിൽ തല്ലി കൂടുന്നതൊക്കെ ഭയങ്കര ശോകമാണ്.